ഞങ്ങൾ ഈ സ്ഫോടനം നടന്ന സമയത്ത് തന്നെ ഞങ്ങൾ പറഞ്ഞിരുന്നു, ഇതിനകത്ത് CPM-ന് പങ്കുണ്ട് എന്ന് വളരെ വ്യക്തമായി സൂചിപ്പിച്ചു. ഇതിനകത്ത് പ്രധാനപ്പെട്ട ഈ റിപ്പോർട്ടിൽ തന്നെ, ഈ കേസുമായി ബന്ധപ്പെട്ട റിപ്പോർട്ടിൽ തന്നെ പോലീസ് കൃത്യമായി പറയുന്നുണ്ട്, ഈ അമൽ ബാബു ആണ് ഈ മറ്റ് സാധനങ്ങൾ അവിടെ ബാക്കി വന്ന സാധന സാമഗ്രികൾ മാറ്റിവെച്ചത് അമൽ ബാബു ആണ് എന്ന് പറയുന്നുണ്ട്. ഈ കേസിന്റെ ഒരു പ്രത്യേകത, ഒരാൾ മരിച്ചു, അത് മാത്രമല്ല 2-3 പേർക്ക് ഗുരുതരമായ പരിക്കാണ് ഏറ്റിരിക്കുന്നത്. ഞങ്ങൾ അവിടെ ചെല്ലുമ്പോൾ നിങ്ങൾ മാധ്യമപ്രവർത്തകർ ഉൾപ്പെടെയുള്ളവരവിടെ ഉണ്ട്. അവിടെ വലിയ വേലി കെട്ടി അവിടെ വേറെ ആരും കയറാത്ത രീതിയിൽ ആദ്യം തന്നെ പോലീസ് അവിടെ ഒരുക്കി. എന്തിനാണ് ഒരുക്കിയത്? അവിടെയുള്ള മറ്റ് സാധന സാമഗ്രികളൊക്കെ തന്നെ മാറ്റുന്നതിന് വേണ്ടിയുള്ള അവസരം ഒരുക്കി കൊടുത്തു. അത് മാറ്റിയത് ഈ അമൽ ബാബുവാണ് എന്നുള്ളത് വളരെ വ്യക്തമാണ്. അത് പോലീസിന്റെ റിപ്പോർട്ടിൽ, എൻക്വയറി റിപ്പോർട്ടിൽ കൃത്യമായി അത് രേഖപ്പെടുത്തിയിട്ടുമുണ്ട്. അതുകൊണ്ട് തന്നെ അത് മാത്രമല്ല, ഈ അമൽ ബാബു ഇവിടെ CPM-ന്റെ സമ്മേളനം നടന്ന സമയത്ത് വോളണ്ടിയറായിട്ട് അദ്ദേഹമുണ്ട്. ഞങ്ങൾ അന്ന് കൃത്യമായി പറഞ്ഞതാണ്, അമൽ ബാബു ഉൾപ്പെടെയുള്ള CPM-ന്റെ 15 പേര് അതിനകത്ത് പ്രതികളായിട്ടുണ്ട്. അവരൊക്കെ തന്നെ CPM-ന്റെ അറിയപ്പെടുന്ന ആൾക്കാരാണ് എന്നുള്ള കാര്യത്തിലും സംശയമില്ല. ഇപ്പോൾ CPM ചെയ്തിരിക്കുന്നത് ആ ക്രിമിനലായിട്ടുള്ള ആളെ ബ്രാഞ്ച് മീത്തലെ കുന്നോത്തുപറമ്പിനെ ബ്രാഞ്ച് സെക്രട്ടറി ആയിട്ട് നിയമിച്ചിരിക്കുകയാണ്. അതുപോലെ തന്നെ മറ്റുള്ളവരും ഒക്കെ തന്നെ CPM-ന്റെ ഉത്തരവാദിത്തപ്പെട്ടവരാണ്. അന്ന് തന്നെ ഞങ്ങളത് പറഞ്ഞിട്ടുണ്ട്. കാരണം അവിടെ കോഴിക്കോട് സ്വകാര്യ ആശുപത്രിയിലാണ് പരിക്ക് പറ്റിയവരെ കൊണ്ടുപോയി. അതിനുശേഷം അവര് തിരിച്ചു കൊണ്ടുവന്ന്, ഈ കൊണ്ടുപോയത് CPM-ന്റെ ലീഡർഷിപ്പാണ്. തിരിച്ചു കൊണ്ടുവന്ന് അവര് തലശ്ശേരി സഹകരണ ആശുപത്രിയിലാണ് അവരെ പിന്നീടുള്ള ട്രീറ്റ്മെന്റ് നടത്തിയത്. അന്ന് തന്നെ ഇത് കൃത്യമായി ഞങ്ങൾ പറഞ്ഞിരുന്നു, CPM ആണ്. ഇവരെപ്പോഴും അതുപോലെ തന്നെ മരണാനന്തര ചടങ്ങുകളിൽ CPM-ന്റെ നേതാക്കന്മാരാണ് പോയിരിക്കുന്നത്. ഇതെല്ലായിടത്തും CPM ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അക്രമം, കൊല ചെയ്യപ്പെട്ടാൽ അത് CPM അല്ല, ബോംബ് സ്ഫോടനം നടന്നാൽ അവിടെ പിന്നെ കൊല ചെയ്യപ്പെട്ട ആൾ മരണപ്പെട്ട ആൾ CPM അല്ല, അതുപോലെ കൈകാല് നഷ്ടപ്പെട്ട ആൾ CPM അല്ല. പക്ഷേ എല്ലാം കഴിയുമ്പോൾ അവസാനം അവരെ സംരക്ഷിക്കുന്ന ഒരു സമീപനമാണ് ഇവിടെ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ സ്ഫോടനം നടന്ന സമയം നിങ്ങൾ ആലോചിക്കണം. 2024 പാർലമെന്റ് തെരഞ്ഞെടുപ്പിന്റെ സമയത്താണ് ഈ സ്ഫോടനം ഉണ്ടായിരിക്കുന്നത്. ഓരോ തെരഞ്ഞെടുപ്പിന്റെ സമയ കാലഘട്ടങ്ങളിലൊക്കെ തന്നെ പാനൂരും പ്രദേശങ്ങളിലൊക്കെ തന്നെ സ്ഫോടനം ഉണ്ടാകുന്നു. ഇതിന് പരിഹാരം ഉണ്ടാക്കണം. ഇവിടെ നമുക്കറിയാം, പുല്യോട്.